അഭിഭാഷകൻ എന്ന് പറയുമ്പോൾ തനിഷ് നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവുന്നു എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ചില പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഈ അടുത്ത് ജെറി അമൽദേവ് സംഗീത സംവിധായകൻ, വളരെ ഫേമസ് ആയിട്ടുള്ള സംഗീത സംവിധായകനാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിനെ ഇവരിങ്ങനെ തടവിലാക്കിയിട്ട്, ഇപ്പൊ അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, തടവിലാക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്.
ഉം. ഉം. ഉം.
തടവിലാക്കിയിട്ട് ബാങ്കിൽ നിന്ന് ഇത്ര രൂപ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യണം എന്നൊക്കെ.
അത് വേറൊരു തട്ടിപ്പാണല്ലേ?
ഉം വേറൊരു തട്ടിപ്പാണ്, വെർച്വൽ അറസ്റ്റിലാണ് എന്ന് പറയുന്നത്.
നിങ്ങളൊരു വെർച്വൽ അറസ്റ്റിലായിരിക്കുകയാണെന്ന് പറയും. അതെ അതെ. ഇപ്പൊ നമ്മുടെ ഫോണിലേക്ക്, ഞാൻ ഈ ഇടയ്ക്ക് വായിച്ചു, നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും.
ഉം ഉം
അത് ഞാൻ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
അതെ അതെ
ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, എന്നിട്ട് ഒരാൾ വിളിക്കും.
ഉം
ഒരാൾ വിളിച്ചിട്ട് അയാൾ നമ്മൾ നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണ്, നിങ്ങൾ നിരന്തരമായിട്ട് പോൺ മൂവീസ് കാണുന്ന ആളാണല്ലോ, അപ്പം അത് സർക്കാർ നിങ്ങളെ വെർച്വൽ അറസ്റ്റിലാക്കിയിരിക്കുകയാണ്, സി ബി ഐ കേസ് അന്വേഷിക്കുന്നുണ്ട്, ഉടനെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ അയച്ചു തരണം എന്ന് പറഞ്ഞ് അതൊക്കെ തട്ടിപ്പാണ്.
അതെ അതെ ഉം ഉം
അങ്ങനെ ഒരു സാധനങ്ങളും ഉണ്ടാകാനുള്ളൊരു ഇതില്ല.
ഓ അങ്ങനെയില്ല.
പക്ഷെ ഇതിൽ ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടതെന്നറിയാമോ, നമ്മുടെ ഈ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജും സമാനമായിട്ടുള്ള അതിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള ഫേക്കുകളാണ് നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം അതെ അതെ അതെ
അതും തിരിച്ചറിയാനുള്ള ഒരു മിനിമം ഒരു ബോധം നമുക്ക് വേണം.
കോമൺ സെൻസ് കോമൺ സെൻസ് ഉണ്ടാവും.
ബാങ്ക് അക്കൗണ്ട്, അതിനും ഞാനൊരു ചെറിയ സിമ്പിൾ ആയിട്ടൊരു ടിപ്പ് കൂടെ പറഞ്ഞു. അതായത് നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും ഒരു മെസ്സേജ് വരുമ്പോൾ അതിന്റെ കൂടെ ഒരു ലിങ്ക് ഉണ്ടെങ്കിൽ ഒരിക്കലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഒരിക്കലും ബാങ്കുകാർ ലിങ്ക് അയക്കില്ല, ലിങ്ക് അയക്കില്ല.
ലിങ്ക് അയക്കില്ല.
ലിങ്ക് അയക്കുന്നുണ്ടെങ്കിൽ ഉടായ്പുകാരെ അയക്കൂ.
അതെ അതെ അതെ.
ബാങ്കുകാർ കൃത്യമായിട്ട്, ഇപ്പം ഫെഡറൽ ബാങ്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതിന് ഫെഡ് ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്.
ഉം
എന്തുണ്ടെങ്കിലും ആ ആപ്പ് വഴിയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ലിങ്ക് ലിങ്കിന്റെ പരിപാടിയേ ഇല്ല. എസ് ബി ഐക്ക് യോനോ ആപ്പ് ഉണ്ട്, അതുപോലെ എല്ലാത്തിനും ആപ്പ് ഉണ്ടല്ലേ?
ഉം ഈ യോനോ ആപ്പ് ഇല്ലാതെ എനിക്ക് സ്ഥിരമായി, എനിക്ക് എസ് ബി ഐയിൽ അല്ല അക്കൗണ്ട്, പക്ഷെ എനിക്ക് സ്ഥിരമായി മെസ്സേജ് വരാറുണ്ട്, നിങ്ങളുടെ കാർഡ് എസ് ബി ഐയിൽ നിന്നുള്ള നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി ഈ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യുക.
തുടരാം. ഉം. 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 ഉം.
കാരണം എനിക്ക് എസ് ബി ഐയുടെ അക്കൗണ്ട് ഇല്ലാത്ത ഒരാളാണ്, പക്ഷേ എസ് ബി ഐ അക്കൗണ്ട് ഇല്ലാത്ത ആളിന് ഈ മെസ്സേജ് ചെല്ലുമ്പോഴും അവരും കയറി ക്ലിക്ക് ചെയ്യും.
ഉം. അതെ.
അതാണ് നമ്മുടെ അവസ്ഥ. ഇവിടെ ഈ അഭിഭാഷക അവരോട് പറഞ്ഞത്, നരേഷ് ഗോയൽ ഉണ്ടല്ലോ, നരേഷ് ഗോയൽ, അദ്ദേഹം തട്ടിപ്പ് കേസിലകത്താണ്, കള്ളപ്പണ കേസിൽ.
ഉം.
അപ്പോൾ ഇവരെ വിളിച്ചിട്ട് ആദ്യം ട്രൈ എന്ന് പറഞ്ഞു, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ഈ നിങ്ങളുടെ സിം കാർഡ് ഉപയോഗിച്ചിട്ട് കള്ളപ്പണ കേസ് ഉണ്ട്, അപ്പം നരേഷ് ഗോയലിന്റെ കേസിലും നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉം. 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 അത് ശരി.
ആ അപ്പൊ ഇവർ അഭിഭാഷകയാണ്, എവിടുന്നാണ് ഇവർ എൽ എൽ ബി എടുത്തതെന്ന് നമുക്കറിയത്തില്ല.
അതാണ്.
ഏഹ് നരേഷ് ഗോയലിന്റെ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾ നിങ്ങളുടെ ഈ സിം കാർഡ് പരിശോധിക്കണം, സൈബർ സെല്ലിലേക്ക് സിം കാർഡ് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ ദേഹപരിശോധന നടത്തണം, നിങ്ങൾക്ക് ദേഹപരിശോധന നടത്തണം, അപ്പോൾ നിങ്ങളുടെ ഈ തന്നിട്ടുള്ള പിന്നെ ശരീരത്തിലെ അടയാളങ്ങളൊക്കെ കൃത്യമാണോ എന്ന് അറിയണം, ഞങ്ങളുടെ രേഖയിലുള്ള അടയാളങ്ങളൊക്കെ തന്നെയാണ്, കാരണം ആള് നിങ്ങളാണോ എന്ന് ഞങ്ങൾക്ക് പരിശോധിക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ദേഹപരിശോധന.
ഉം. ഉം.
അപ്പൊ ഇവര് ഏതോ മാളിൽ നിൽക്കുകയാണ്, ഷോപ്പിംഗ് മാളിൽ നിൽക്കുകയാണ്. ഇവരെന്ത് ചെയ്തു, ഇവർ ഓടിപ്പോയിട്ട് ഒരു റൂം എടുത്തു ഹോട്ടലിൽ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റൂം എടുത്തിട്ട് ഇവര് അപ്പൊ അവര് പറഞ്ഞ
ഉം. അത് ശരി.
ഓണപ്പൂക്കളം രസകരമാക്കാൻ.
ഹോട്ടലിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റൂം എടുത്തിട്ട് ഇവര് അപ്പൊ അവര് പറഞ്ഞ അനുസരിച്ച് വസ്ത്രങ്ങളൊക്കെ മാറി ഇവര് പൂർണ്ണ നഗ്നയായി വീഡിയോ കോളിൽ.
ഉം. അത് ശരി. വീഡിയോ കോളിൽ വന്നു. ഓ.
അപ്പോൾ വീഡിയോ കോളിൽ പൂർണ്ണ നഗ്നയായി അവരത് റെക്കോർഡ് ചെയ്തു.
ഉം.
എന്നിട്ട് പറഞ്ഞു അമ്പതിനായിരം രൂപ. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഇത് ഈ കേസ് ഒതുക്കി തീർക്കാം, അപ്പോൾ അമ്പതിനായിരം രൂപ ഇപ്പോൾ പിഴയായിട്ട് അടയ്ക്കണം.
അല്ല, ഇവരൊരു അഭിഭാഷകയാണ്.
അത് അതാണ് നമ്മൾ
ഇതുവരെയുള്ള കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ നമ്മളാണെങ്കിൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോവുകയാണ്.
ഇതേതോ വ്യാജ അഭിഭാഷകയായിരിക്കാം
ഇതിപ്പോ അല്ലെങ്കിൽ ഇവര് എന്തെങ്കിലും ക്രൈം ഒക്കെ ചെയ്തിട്ടുള്ള, ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എവിടെയെങ്കിലും ഒരു ക്രൈം, അഭിഭാഷകയാണല്ലോ, പല ക്രൈമുകളും എന്താണ് അവർ എന്താ പ്രതിക്ക് അനുകൂലമായിട്ട് ഒതുക്കി തീർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യും, അതിന്റെ ഒരു പങ്ക് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം.
ചെയ്തിട്ടുണ്ടാവും ചെയ്തിട്ടുണ്ടാവും. ഉം ഉം അതെ അതെ ഉം അതെ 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 ഉം
അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ അവർ ഫോൺ വന്നപ്പോ ഇനി അതാ വല്ലതും ആയിരിക്കും എന്നുള്ള കണക്ഷനിൽ അവർ ഓടിയതായിരിക്കാം, പേടിച്ചതായിരിക്കാം.
പേടിച്ച് പേടിച്ചു പോയി കാണും, പേടിച്ചതായിരിക്കാം. അപ്പൊ എന്തായാലും അമ്പതിനായിരം രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ ഈ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയതെല്ലാം കൂടെ അയച്ചു കൊടുത്തു. എന്നിട്ട് കൂടുതൽ തുക ആവശ്യപ്പെടാൻ തുടങ്ങി, ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങി. അപ്പോഴാണ് ഈ അഭിഭാഷകയ്ക്ക് ബോധം വന്നത്, എന്നെ കബളി കബളിപ്പിച്ചതാണ്, ഞാൻ കബളിപ്പിക്കപ്പെട്ടു, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കേസൊന്നുമില്ല എന്നുള്ളത് അപ്പോഴാണ് അവർക്ക് ബോധ്യം വന്നത്. അപ്പൊ ഈ അതാ പറഞ്ഞ ഇത്രയും അതായത് നിയമത്തെക്കുറിച്ച് ബോധ്യമുള്ള അഭിഭാഷകയാണ് അവർ പോലും ഇങ്ങനെ ഒരു കെണിയിൽ അകപ്പെട്ടു എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ്റെ കാര്യം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അതെ.
കാരണം നിയമം പഠിച്ച ഒരാളാണ്, അവർക്കറിയാമല്ലോ ഇങ്ങനെ ഒരു കോള് വരുമ്പോൾ. നേരത്തെ ധനുഷ് പറഞ്ഞ പോലെ ഏതെങ്കിലും കേസിനകത്തുണ്ടായി കാണും. അപ്പൊ അല്ലെങ്കിൽ പിന്നെ ഈ നരേഷ് ഗോയലിന്റെ പേരൊക്കെ പറയുമ്പോൾ, അതായത് ജെറ്റ് എയർവേസ് സ്ഥാപകനായിട്ടുള്ള നരേഷ് ഗോയൽ ഉൾപ്പെട്ട കള്ളപ്പണ കേസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇവരുടെ പേര്.
ഓ, അത് ശരി.
അപ്പൊ അത് അത് കേട്ട ഉടനെ
വിജയ് മല്യയുടെ പേര് പറഞ്ഞെങ്കിൽ ചിലപ്പോ അവരതും വിശ്വസിച്ചേനെ.
അത് വിശ്വസിച്ചേനെ.
അതെ അതെ
അപ്പൊ ഒരുപക്ഷെ ഇവർക്ക് നരേഷ് ഗോയൽ ആരാണെന്ന് അറിയത്തില്ലായിരിക്കും.
അതെ.
അപ്പൊ നരേഷ് ഗോയലിന് അതുകൊണ്ട് സൈബർ സെല്ലിലേക്ക് ഫോൺ കൈമാറണം എന്ന് പറയുന്നു, ജെറ്റ് എയർവേസിലെ ഈ കാര്യം പറയുന്നു, അപ്പൊ ഇവർക്കെതിരെ കേസെടുത്തെന്ന് പറയുന്നു.
ഉം ഉം ഉം
അങ്ങനെ ഇവര് സ്വന്തമായി കാശ് ചെലവാക്കി വളരെ ഉദാരമതിയായ ഒരു അഭിഭാഷകയാണ്.
അത് ശരി. അപ്പൊ ഞാൻ എന്റെ ഫോൺ ചെക്ക് ചെയ്യായിരുന്നു.
ഉം.
എന്റെ ഫോണിൽ ഇതുപോലെ എന്തോരം മെസ്സേജസ്, ഞാനത് വായിക്കാറ് പോലുമില്ല.
ഉം.
Dear green card member, get rupees seven fifty cash back എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ ഇതുപോലെ, നിങ്ങൾക്ക് ലോണ് തരാം, നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യൂ, ആ dear user you have earned exclusive coupons crafted especially for you എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ഓൺ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ക്ലെയിം ചെയ്യാനായിട്ട്.
അതെ അതെ, ലോൺ തരാമെന്ന് പറഞ്ഞിട്ട്. ഉം.
അങ്ങനെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. ഇത് വരുമ്പോ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം ഇത് ഏതിൽ നിന്ന്. പക്ഷെ എനിക്ക് അത് മനസ്സിലാവും കേട്ടോ. ഇത് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. മനസ്സിലാകാത്ത ഒരുപാട് ആളുകളുണ്ട്.
എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഫെഡറൽ ബാങ്കിൽ നിന്ന് ഏതിൽ നിന്നാണ് വരുന്നത് വരുന്നത് അത് ഏതാണ് ഇത് മനസ്സിലാവും.
ഉം.
അപ്പൊ നമ്മള് ഒരു എ ടി എമ്മിൽ നിന്ന് പൈസ വലിച്ചു കഴിയുമ്പോ അപ്പൊ തന്നെ നമുക്ക് മെസ്സേജ് വരുമല്ലോ ഫെഡ് ബാങ്കിൽ നിന്ന്.
നമുക്ക് മെസ്സേജ് വരുമല്ലോ. അതെ അതെ അതെ
കൃത്യമായിട്ട് നമുക്കത് നോട്ട് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ മെസ്സേജ് വരുമ്പോൾ അതൊന്ന് പിൻ ചെയ്ത് മുകളിൽ ഇട്ടിരുന്നാൽ മതി, അതിനകത്താണ് ബാക്കിയുള്ള മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെയാണ്. ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ലോൺ ആപ്പിൽ പെട്ടുപോയി.
ഉം.
ലോൺ ആപ്പിൽ പെട്ടപ്പോ അവൻ അവന്റെ നഗ്ന ചിത്രങ്ങളും അവന്റെ വീട്ടുകാരുടെ നഗ്ന ചിത്രങ്ങളും സകലതും എടുത്തിട്ട് ഏഹ് അത് അതെന്ന് പറഞ്ഞാൽ ഈ ലോൺ ആപ്പിൽ പെടുമ്പോൾ ഒരു പ്രശ്നമുണ്ട്.
ഓ, വീട്ടുകാരുടെ ചിത്രങ്ങൾ എടുത്തു.
ലോൺ ആപ്പിൽ പെടുമ്പോൾ ക്യാമറയും നമ്മുടെ ഈ ഗാലറിയും അവരുടെ കയ്യിലായി പോകും, ആക്സസ് ആയി പോകും അവരുടെ കയ്യിൽ.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
അതാണ് ഈ ലോൺ ആപ്പിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ഉം.
അതിപ്പോ ഏറെക്കുറെ നമ്മുടെ നാട്ടിൽ നിയന്ത്രിച്ചിട്ടുണ്ട്.
ഉം.
ഈ ലിങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്യാൻ പറയും.
ഉം.
ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അനാവശ്യമായിട്ടുള്ള ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്യരുത്.
ക്ലിക്ക് ചെയ്ത്
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാമറ അവരുടെ കയ്യിലാവും, പിന്നെ അവർക്കത് ആക്സസ് ചെയ്യാൻ പറ്റും.
അവരുടെ കയ്യിലാവും. ഉം, ഉം.
ഇപ്പോഴൊക്കെ നമുക്കറിയാം കുളിമുറിയിലൊക്കെ നമ്മൾ ക്യാമറയും കൊണ്ട് പോകുന്ന ടീമാണ്. ഏഹ് കുളിമുറിയിൽ ബാത്റൂമിൽ ഇരിക്കുമ്പോ പണ്ട് പത്രമായിരുന്നെങ്കിൽ ഇപ്പൊ ഫോണ് വഴി ആ ഫോണ് വഴി വായിച്ചാലേ നമുക്ക് മലശോധന കൃത്യമാവും.
അതെ, ഫോണാണ്. അതെ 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 അതെ. ഉം.
അല്ല, അതൊരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഇത് കൂടെയാണ്.
അതെ അതെ സത്യം. അതെ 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 അതെ.
അപ്പൊ എനിക്കും അങ്ങനെ തന്നെയാണ്. ആ ഞാൻ ഫോണ് ഏറ്റവും കൂടുതൽ വാർത്തകൾ ഞാൻ കണ്ടുപിടിക്കുന്നത് ബാത്റൂമിൽ ഇരുന്ന് ഫോൺ തപ്പിയാണ് വാർത്ത കണ്ടുപിടിക്കുന്നത്.
ഞാൻ ഫോണും കൊണ്ട് പോകാറുണ്ട്.
അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ബാത്റൂമിൽ ഫോണും കൊണ്ട് പോകുന്ന ടീമുള്ളതാ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഇതിൽ അനാവശ്യമായിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ക്യാമറ അവരുടെ അടുത്തേക്ക് പോകും, ക്യാമറയുടെ ആക്സസ് പോകും.
ഉം. ഉം.
ക്യാമറയുടെ ആക്സസ് അവരേക്ക് പോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ക്യാമറ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മൾ വസ്ത്രം മാറുമ്പോൾ, ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ബാത്റൂമിൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും സ്വകാര്യ പ്രവൃത്തികൾ ഏർപ്പെടുമ്പോൾ അവരുടെ കയ്യിൽ ഇത് ആക്സസ് കിട്ടും.
ഉം. ഉം.
പിന്നെ ഈ ഗാലറിയിലുള്ള മുഴുവൻ ഫോട്ടോസും അവരുടെ കയ്യിലാണ്.
അവരുടെ കയ്യിലേക്കാവും.
ഇവർ ഈ ഫോട്ടോ ചെയ്യുന്നത് നമുക്കറിയാലോ, ഡീപ് ഫേക്കിന്റെ കാലഘട്ടമാണ്.
ഉം. ഉം.
ഈ രശ്മിക മന്ദാനയുടെ ഒരു ഡീപ് ഫേക്ക് വന്നപ്പം രാജ്യം മുഴുവൻ വലിയ വാർത്തയായി. അമിതാഭ് ബച്ചനൊക്കെ ട്വീറ്റ് ചെയ്തു, നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. നരേന്ദ്രമോദി പറഞ്ഞു ഇത് വളരെ അപകടമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് എ ഐ സംവിധാനം പോകുന്നത്, അത് നമ്മൾ ഇപ്പോഴേ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു.
പോകുന്നത്. അതെ അതെ. ഉം.
ഇല്ലെങ്കിൽ ഭാവിയിൽ ഇത് മനുഷ്യനെ തന്നെ ഭീഷണിയാവും.
ഉം.
നമ്മൾ ഈ എന്തിരൻ സിനിമ കണ്ടതുപോലെ ഒരു റോബോട്ടിനെ ഉണ്ടാക്കിയ അവസാനം അത് മനുഷ്യന് നേരെ തിരിയുന്ന സാഹചര്യം, അങ്ങനെ ഒരു വിഷയം ഉണ്ടാവും.
അതെ അതെ അതെ.